ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ പോളി ഹൗസിലെ ആ, പയർ കൃഷി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് തവണകളായിട്ട് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ നേരത്തെ ആ, കുറച്ച് അനുകൂലമല്ലായിരുന്നു, അതുകൊണ്ട് വിളവിന് അല്പം കുറവുണ്ടായിരുന്നു. ഇപ്പം താരതമ്യേന വിളവ് നല്ല രീതിയിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഏകദേശം മുന്നൂറോളം ചുവടുകളാണ് നമ്മൾ ഈ പോളി ഹൗസിനകത്ത് പയർ വിത്തുകൾ ഏ, ഇട്ടത്. അപ്പം ആ, അന്നത്തെ വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നു, ഏ, ഇത്രയും ഈ മുന്നൂറ് ചുവടൊക്കെ ഇത്രയും ചെറിയൊരു പോളി ഹൗസിനകത്ത് നമുക്ക് ഏ, ചെയ്യാൻ പറ്റുമോ, അതിന് കായ്മാനം നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിനുദാഹരണം തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇട്ടിരിക്കുന്ന ആ, പിന്നെ വിത്തിനം എന്ന് പറയുന്നത് റോക്കറ്റ് എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് സീഡാണ്. അപ്പോൾ അതിന് അമിതമായിട്ടുള്ള ഇല ആ, ഉണ്ടാവത്തില്ല, നല്ല രീതിയിൽ കൈമാനം ഉണ്ടാവും, നല്ല ലെങ്ത് ഉണ്ടാവും പയറിന്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ തൂക്കവും അതുപോലെ തന്നെ നല്ല നീളമുള്ള പയറുകളാണ്. ഏകദേശം പതിനെട്ട് മണിക്ക് മുകളിൽ നമുക്കിതിൻ്റെ പയറിൻ്റെ മണികളുണ്ടാവും. ആ, ഇപ്പം താരതമ്യേന നമുക്ക് വ- വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പയർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ര- പ്രധാനമായിട്ടും നമ്മുടെ ആ, ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ഓണ വിപണിയിലേക്കാണ്. അപ്പോൾ ക- അടുത്ത ആഴ്ച നമുക്ക് ഓണ വിപണിയാണ്. അപ്പോൾ ഓണ വിപണിയിലേക്കാണ് നമ്മൾ ഈ വിത്ത് ഏ, പയർ മാക്സിമം എത്തിക്കുന്നത്. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ തന്നെ വിപണിയിൽ സ്പെഷ്യലായിട്ട് രണ്ട് മൂന്ന് നാല് തീയതികളിൽ നമ്മുടെ ഓ- ഓണ വിപണി, ഓണസമൃദ്ധി ആ, വിപണിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെയും മറ്റ് ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ മടവൂർ ആ, ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പ്രദേശത്തെ ആ, പ്രാ- പ്രാദേശികമായിട്ടുള്ള കർഷകരിൽ നിന്നുള്ള ഓണ സാധനങ്ങളാണ് എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നേരെ മറിച്ച് നമ്മുടെ അതിന് തൊട്ടടുത്ത ആ, പിന്നെ കിളിമാനൂര്, ആ, അതുപോലെ ചടയമംഗലം, അങ്ങനെ നഗരൂര് ആ ലൊക്കാലിറ്റിയിൽ നിന്നുള്ള, ആ, നാവായിക്കുളം ആ ഏരിയയിൽ നിന്നുള്ള ആ, നമ്മുടെ ആ, വേണ്ടപ്പെട്ട കർഷകരുടെ സാധനങ്ങൾ കൂടി നമ്മൾ എത്തിക്കുന്നുണ്ട്. അത് അത് അതുകൊണ്ട് തന്നെ നല്ല വിപുലമായിട്ടുള്ള ഒരു ഓണവിപണി തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ സജ്ജീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അങ്ങനെ സജ്ജീകരിക്കുന്നതിലൂടെ നമ്മുടെ കർഷകർക്ക് കൂടുതൽ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഇതുപോലെ ആറ് ബഡ്ഡുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യം താഴ്ഭാഗത്ത് നിന്നുള്ള പയറുകളെല്ലാം ശേഖരിച്ച ശേഷം നമുക്ക് കൈ എത്താത്തത് ഇതുപോലെ ലാഡറൊക്കെ ഉപയോഗിച്ചാണ് കയറി നമ്മൾ പയർ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാഡർ പിടിച്ചു തരാൻ എൻ്റെ മകനും കൂടെ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ടാണ്.
ഇന്നത്തെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മുടെ ഈ പോളിയോസിനായ അകത്തായതുകൊണ്ട് അല്പം ആ, സമയമെടുക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഏണിയൊക്കെ ചാരി മാത്രമേ കയറാൻ കഴിയുള്ളൂ. ഏകദേശം ഒരു പന്ത്രണ്ടടി പതിമൂന്നടി പൊക്കത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്തിരുപത് കിലോയ്ക്ക് പുറത്ത്. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നേരെ നമ്മുടെ കാർഷിക വിപണിയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഈ പോളി ഹൗസിലെ കൃഷി വളരെ വിജയകരം തന്നെയാണ്. പക്ഷേ അതിന് ചിട്ടയായിട്ടുള്ള രീതിയിൽ അവർ പറയുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളും അതുപോലെ തന്നെ കീടനിയന്ത്രണ ഉപാധികളും നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ട്രിപ്പ് ഇറിഗേഷനിലൂടെയാണ് നമ്മൾ വളപ്രയോഗങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതെല്ലാം കറക്റ്റ് സമയത്ത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കും. ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മുടെ കാലാവസ്ഥ അല്പം മോശമായതുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി വിളവ് കുറഞ്ഞിരുന്നത്. ഇനിയും നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം ആവുന്നു ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങിയിട്ട്. അപ്പം വിളവെടുപ്പ് തുടങ്ങിയിട്ടും ഇന്ന് നല്ല രീതിയിലാണ് പൂക്കണ്ണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഒരു മാസവും കൂടി തീർച്ചയായിട്ടും ഒരു വിളവ് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വരും ഓണത്തിന്, നമ്മുടെ ഈ വരുന്ന ഓണത്തിന് ഇവിടെ നിന്നുള്ള പയറ് തീർച്ചയായിട്ടും നമ്മുടെ ഓണ വിപണിയിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഓരോ കർഷകനും വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഓണത്തെ കാണുന്നത്. കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും കർഷകർക്ക് നല്ല രീതിയിലുള്ള ഒരു വരുമാനം ലഭിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.